ഗുഡ് മോർണിംഗ് ഡോക്ടറെ. എൻ്റെ മോൻ ഇപ്പോൾ 1.25 വയസ്സായി. സിസേറിയൻ ആയിരുന്നു. ഹസ്ബൻഡ് ഗൾഫിലാണ്. അടുത്ത മാസം ലീവിന് വരും. അപ്പോൾ അടുത്ത ഒരു പ്രഗ്നൻസി ആയാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമോ? അതിൻ്റെ ഒരു പേടിയാണ്.
ഇത് പലരുടെ ഒരു സംശയമാണ്. ഒരു സിസേറിയൻ ഡെലിവറിക്ക് ശേഷം അടുത്ത കുട്ടി എപ്പോൾ ആകാം, അല്ലെങ്കിൽ ഒരു സിസേറിയൻ ഡെലിവറിക്ക് ശേഷം അടുത്ത കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് എപ്പോൾ തുടങ്ങാം? ഇതെല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ അറിയാത്തവർ കേട്ടുകൊള്ളുക. ശരീരത്തിൻ്റെ 7 ലെയർ കട്ട് ചെയ്തതിന് ശേഷമാണ് ഒരു സിസേറിയൻ ഡെലിവറി നടത്തുന്നത്. അതായത് സ്കിൻ തൊട്ട് യൂട്രസ് എത്തിച്ചേരുന്നത് വരെ 6 ലെയറും അതിനുശേഷം ഈ ആംനിയോട്ട് എന്ന് പറഞ്ഞൊരു ലെയറൂടെ കട്ട് ചെയ്തതിന് ശേഷമാണ് കുഞ്ഞിൻ്റെ ഡെലിവറി നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ എല്ലാ ലെയറും കരിയാൻ 2 മുതൽ 3 ആഴ്ച എടുക്കുമ്പോൾ, പക്ഷേ യൂട്രസിൽ ഇടുന്ന സ്റ്റിച്ച് മാത്രം, അല്ലെങ്കിൽ യൂട്രസിൻ്റെ ഭിത്തിയിൽ ഉണ്ടാക്കുന്ന ആ ഒരു മുറിവ് മാത്രം കരിയാൻ 18 മാസം അഥവാ 1.5 വർഷം സമയമെടുക്കുന്നു. ഫൈബ്രോസിസിലൂടെയാണ് ആ സ്കാർ ഹീൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ത്രീ ഈ 18 മാസം അഥവാ 1.5 വർഷത്തിനിടയ്ക്ക് ഗർഭിണിയാകുകയാണ് എങ്കിൽ ആ സ്റ്റിച്ച് പൂർണ്ണമായി കരിഞ്ഞിട്ടില്ല. ആ സ്റ്റിച്ച് പൂർണ്ണമായി കരിയുന്നതിനുള്ളിൽ തന്നെ വീണ്ടും പ്രഗ്നൻ്റ് ആകുമ്പോൾ സംഭവിക്കുന്നത് യൂട്രസ് വീണ്ടും വികസിക്കാൻ തുടങ്ങുന്നു, കരിയാത്ത ആ സ്റ്റിച്ച് വലിയാൻ തുടങ്ങുന്നു. കുഞ്ഞ് വലുതാകുന്നതിനനുസരിച്ച് ആ സ്റ്റിച്ചിൻ്റെ ആ കട്ടി കുറഞ്ഞിട്ട് ആ സ്റ്റിച്ച് വളരെ നേർത്തതാവുകയും ആ സ്റ്റിച്ചിൽ വലിച്ചിലുണ്ടാകുന്നു. അസഹ്യമായ വേദനയായിരിക്കും ഗർഭിണിക്ക് ആ പ്രഗ്നൻസി പീരീഡിൽ. അതുപോലെ തന്നെ ഡെലിവറി സമയത്ത്, സിസേറിയൻ സമയത്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനും യൂട്രസ് റപ്ചർ ആകാനും ഒക്കെയുള്ള ചാൻസസും വളരെ കൂടുതലാണ്. ഇനി ആ സ്ത്രീക്ക് ആദ്യത്തെ സിസേറിയന് കാരണമായിട്ട് ഒരു നോൺ റെക്കറൻറ്റ് ഇൻഡിക്കേഷൻ ആയിരുന്നു, അഥവാ കുഞ്ഞിൻ്റെ ബട്ടക്സ് ആയിരുന്നു താഴെ, അല്ലെങ്കിൽ ആ സമയത്ത് പെയിൻ പ്രോഗ്രസ് ചെയ്തില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം, അതായത് ഒരു നോൺ റെക്കറൻറ്റ് ഇൻഡിക്കേഷൻ കാരണമാണ് ആദ്യത്തെ സിസേറിയൻ ഉണ്ടായത് എങ്കിൽ, അല്ലെങ്കിൽ ചെയ്യേണ്ടി വന്നത് എങ്കിൽ, രണ്ടാമത്തെ പ്രസവം ഒരു നോർമൽ ഡെലിവറി ആക്കി നടത്താൻ നമുക്ക് ശ്രമിക്കാവുന്നതേ ഉള്ളൂ. അതിന് VBAC എന്നാണ് പറയുക, വജൈനൽ ബർത്ത് ആഫ്റ്റർ സിസേറിയൻ. പക്ഷേ അത് നടത്തണമെങ്കിലും ഈ പറഞ്ഞ പോലെ മിനിമം 1.5 അല്ലെങ്കിൽ 2 വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പ് 2 പ്രസവത്തിൻ്റെ ഇടയിൽ എടുക്കേണ്ടതുണ്ട്. സോ എന്തുകൊണ്ടും കുഞ്ഞിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള ആരോഗ്യത്തിനും അമ്മയുടെ ആരോഗ്യത്തിനും ഗർഭസമയത്ത് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും ഡെലിവറി സമയത്ത് കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനും ഏറ്റവും നല്ലത് ഒരു മിനിമം ബർത്ത് സ്പേസിംഗ് ആയ 18 മാസം അഥവാ 1.5 വർഷം ബർത്ത് സ്പേസിംഗ് ചെയ്യുന്നത് തന്നെയാണ്.